കെമിക്കലില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. അതേ കണ്ടോ, എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റും. ഇത് പൊടിയായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്നാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി തേക്കാൻ തലയിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കെമിക്കലും ഇല്ല. തലയിൽ തേക്കാനും എളുപ്പമാണ്. ഒരു ഗ്ലൗസ് ഇട്ടിട്ട് തലയിൽ തേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ കയ്യിൽ പിടിച്ച് ചിലപ്പോൾ കയ്യിൽ നിന്ന് ആ കറുപ്പ് കളർ പോകാനായിട്ട് പാടായിരിക്കും. ഇത് ഉണ്ടാക്കാൻ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കണതാണ്. 2-3 സാധനങ്ങളുണ്ട്, അത് ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു പൊടിയാണ്. ആ പൊടി ഇങ്ങനെ കലക്കി വെച്ചേക്കുന്നതാണ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. എളുപ്പത്തിനുണ്ടാക്കാം കേട്ടോ. ഇത്ര ലൂസായിട്ട് വേണം എടുക്കാനായിട്ട്. ഒരുപാട് ലൂസായി പോയി പിന്നെ തലേന്ന് ഇങ്ങനെ നെറ്റിയിലേക്ക് ഒഴുകി ചാടും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഇതാണ് പാകം. ഈ പാകത്തിന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എൻ്റെ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ ഒരു പാത്രം, ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കുക. ഇരുമ്പ് ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും എളുപ്പം. ഞാനിപ്പോൾ വേറൊരു പാത്രമാണ് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് ആദ്യം ചേർക്കുന്നത് ഗ്രാമ്പുവാണ്. ഗ്രാമ്പു നല്ല നമ്മുടെ മുടിക്ക് നല്ല ഉത്തമമായിട്ടുള്ള സാധനമാണ്. ഓരോന്നോരോന്ന് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കൂടുതൽ പൊടിച്ച് വെച്ചിരുന്നാൽ മതി. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുത്ത് തലയിൽ തേക്കാം. 2 സ്പൂൺ ഉലുവ. പാത്രം ചൂടായി വരുന്നേ ഉള്ളതുകൊണ്ടാണ് പൊട്ടാത്തത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാൽ കടുക്. കടുകും അതേപോലെ ഇട്ടിട്ടുണ്ട് 2 സ്പൂൺ. നമുക്ക് ആവശ്യത്തിനുള്ളൊരു പൊടി ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിനകത്ത് വേറെ സാധനങ്ങളൊന്നുമില്ല. പയ്യെ പയ്യെ പൊട്ടിത്തുടങ്ങി. അടുത്തതിനകത്തേക്ക് ചേർക്കണത് എള്ളാണേ. എള്ളും അതേപോലെ 2 സ്പൂൺ ചേർക്കുക. എന്നിട്ട് നല്ലപോലെ വറുത്തെടുക്കണം എല്ലാം കൂടെ കൂടിയിട്ട്. എള്ള് നമ്മൾ അതിൻ്റെ എള്ള് എണ്ണ എടുക്കണതല്ല, എന്നിട്ട് അതിൻ്റെ എണ്ണയുടെ അംശമുണ്ട്. ഉലുവ തലയിൽ തേക്കണത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. കടുക് ഏറ്റവും നല്ലതാണ്. ഒരു കെമിക്കലും ഇല്ലാത്ത, ഒരു കെമിക്കലും ഇതിനകത്ത് ചേരുന്നില്ല. പിന്നെ ഇങ്ങനെ വന്ന സാധനങ്ങൾക്ക് അതിനകത്ത് വിഷം ചേർന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നല്ലപോലെ പൊട്ടിത്തുടങ്ങി.
പൊട്ടി തുടങ്ങിയുമ്പോൾ തീ കുറച്ച് വെച്ചിട്ടങ്ങ് ഇളക്കിയാൽ മതി. അന്നേരം ശരിക്കും അങ്ങ് ഫ്രൈ ആയി വന്നോളും. ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ ഫ്രൈ ആവണം കേട്ടോ. നല്ല പോലെ കറുത്ത് പൊരിച്ചെടുക്കണം. ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കണ പാടമുള്ളത് പൊടിച്ച് വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ടേലും പോകുമ്പോഴത്തേന് അത്യാവശ്യം എടുത്ത് തലയിൽ തേച്ച് കുളിച്ചിട്ടങ്ങ് പോയാൽ മതി. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് തലയിൽ തല കഴുകി, ചായപ്പൊടിയും ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് തല കഴുകണതാണ്. ഗ്രാമ്പു നല്ല ഉത്തമം. അതൊക്കെ ഫ്രൈ ആയിട്ട് ഇതിൻ്റെ പുറത്ത് കണ്ടോ, കണ്ടോ നമ്മുടെ എല്ലാ കുരുക്കളും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി തീ കടത്തി വെച്ച് ചൂടാറണം. ചെറിയ ശകലം ചൂടുണ്ടെന്ന് ഓർത്തുകൊണ്ട് കുഴപ്പമില്ല. ലൈറ്റായിട്ട് ചൂടുള്ളതാണ് നമുക്ക് പൊടിയാൻ എളുപ്പം. ഇച്ചിരി ചൂടാറട്ടെ കഴിയുന്നുണ്ട്. തവി മാറ്റി വയ്ക്കുവാണെങ്കിൽ തവിക്ക് ചൂട് പിടിക്കുവേ. മിക്സിയുടെ ജാറെടുത്ത് വയ്ക്കുക. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന എല്ലാം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഈ ഗ്രാമ്പു ചേർക്കണോണ്ട് മുടിക്ക് നല്ല കരുത്ത് കിട്ടും. ഓരോ മുടിക്കും നല്ല ബലം കിട്ടും. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ പൊടിഞ്ഞിട്ടുണ്ട്. എള്ളും കടുകും ഉള്ളത് കൊണ്ട് എന്നാന്നറിയോ, ഒരു എണ്ണയുടെ ഒരു ഇത് കാണും. അതുകൊണ്ട് ഈ തല മിക്സിയിലേക്ക് ഇങ്ങനെ പയ്യെ ഒട്ടി പിടിക്കും. നമുക്കിനി പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള മാത്രം പാത്രത്തിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. ബാക്കി നമുക്ക് ഇത് ഒരു കുപ്പിയിലാക്കി വെക്കണം. എന്നിട്ട് ആവശ്യം വരുമ്പോൾ എടുത്ത് തലയിൽ തേക്കാൻ പാകത്തിനുള്ളത് എടുത്തിട്ട് അതിനകത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ചേർത്തിട്ട് തലയിൽ തേച്ചാൽ മതി.
ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഒഴിച്ച് നോക്കാവുള്ളൂ കേട്ടോ, ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ചേക്കണം. എണ്ണ ഒഴിക്കുമ്പോൾ വേഗം ആ പൊടിയിലേക്ക് അങ്ങ് ചേരും കേട്ടോ. എന്നാ കറുപ്പം നോക്കിയേ, ഇത്ര ലൂസായിട്ടിരുന്നാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് എന്നാ കറുപ്പെന്ന് ഇത് തലമുടിയെ തേച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ട കറുപ്പായിട്ടിരുന്നോളും. കയ്യേന്ന് തന്നെ പോകാൻ പാടായിരിക്കും. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടേ തേക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കയ്യേന്ന് കഴുകിയാൽ പോകാനായിട്ട് പാടായിരിക്കും, എണ്ണമെഴുക്കുള്ളതുകൊണ്ടേ. ഇവിടെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മൾ പൊടി ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുവാണെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും എടുത്ത് തലയിൽ ഇങ്ങനെ തേച്ചിട്ട്, ഞാൻ തേച്ച് നോക്കട്ടെ. ഈ നമ്മുടെ നെറ്റിയുടെ സൈഡിൽ കൂടെ ആയിരിക്കും ഈ വെളുത്തിരിക്കണ, ആ വെളുത്തിരിക്കണ ഭാഗമില്ല, അവിടെ കൂടുതൽ തേക്കുക. മുടി മുഴുവൻ ഒരേ കളറിലിരിക്കണമെങ്കിൽ മൊത്തമേ തേക്കുക. ഇത്ര മതി നമ്മുടെ മുടിയിൽ തേക്കാൻ. കുറേശ്ശെ അങ്ങ് തേച്ചങ്ങ് കൊടുത്താൽ മതി. എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാം, എളുപ്പത്തിന് തേക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് ലൈറ്റായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. എണ്ണമെഴുക്കുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടാകും, അതുകൊണ്ടാണ് ലൈറ്റായിട്ടുള്ള ഷാമ്പു ഇട്ട് കഴുകിക്കളയുക കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ കമൻറ്റ് ഇടാൻ. Thank you.